ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു job ഇൻഫോമിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് പറയുന്നത്. എല്ലാ പ്രൈവറ്റ് ഓഫീസുകളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളുണ്ട്. വീഡിയോ മിസ്സാക്കരുത്. ആദ്യമായി ചാനൽ കാണുന്നവർ മറക്കാതെ ആ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് വെക്കുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. ലീഗ്രാൻഡ് ഗ്രൂപ്പ് ഓഫ് കമ്പനിയിൽ office assistant, store manager, supervisor തുടങ്ങിയ പോസ്റ്റിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. എക്സ്പീരിയൻസ് ആവശ്യമില്ല. 18-നും 24-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് ആവശ്യം. 24,000 രൂപയാണ് സാലറി. അപ്പം നിങ്ങൾക്ക് ജില്ലാ തലത്തിൽ നിയമനമാണുള്ളത്. ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കാം: 9037317580. അടുത്തതായിട്ട് വരുന്നത്, അപ്പോൾ എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുന്ന കാര്യം മറക്കല്ലേ കേട്ടോ. സ്വയംവര സിൽക്സിൻ്റെ കൊണ്ടോട്ടി, എറണാകുളം, കൊടുങ്ങല്ലൂർ, കൊട്ടാരക്കര, ആറ്റിങ്ങൽ, വർക്കല, പാരിപ്പള്ളി എന്നീ വിവിധ ഷോറൂമുകളിലേക്ക് നിരവധി സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. Salesman, sales girl, receptionist, customer care, fashion designer, biller തുടങ്ങിയ വേക്കൻസിയാണ്. അപ്പോൾ ഇത്രയും വേക്കൻസിയിലേക്ക് അതാത് ഷോറൂമിൽ ഹാജരാകേണ്ടതാണ്. ഇത്രയും വേക്കൻസി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ജോലിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഷോറൂമിൽ ഹാജരാകുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ 9207265599 എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ ജോലി നേടാനായി യാതൊരു ചാർജും നൽകേണ്ടതില്ല. നേരിട്ടുള്ള നിയമനമാണ്. അടുത്ത വേക്കൻസി എന്ന് പറയുന്നത് SBI credit card sales എക്സിക്യൂട്ടീവായിട്ടാണ്. SBI ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ബാങ്കിലിരുന്ന് സെയിൽ ചെയ്യാൻ ഡിഗ്രി, 3 വർഷത്തെ ഡിപ്ലോമ ക്വാളിഫിക്കേഷൻ ഉള്ളവരെയും റീറ്റെയിൽ സെയിൽസ് ചെയ്യുന്ന +2 ക്വാളിഫിക്കേഷനുള്ള 30 വയസ്സിൽ താഴെയുള്ള മെയിൽ ഓർ ഫീമെയിൽ വ്യക്തികളെയും കേരളം ഒട്ടാകെ പത്തനംതിട്ട, കൊല്ലം, കോഴിക്കോട്, തിരുവനന്തപുരം, മലപ്പുറം, ഇടുക്കി, വയനാട്, എറണാകുളം, പാലക്കാട്, തൃശ്ശൂർ, ആലപ്പുഴ, കോട്ടയം, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ അവസരം വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിളിച്ച് തിരക്കുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി കൂടുതൽ ജോലി ഒഴിവുകൾ നിങ്ങളുടെ ഏത് ജില്ലയായാലും കുഴപ്പമില്ല, കേരളത്തിലെ എല്ലാ ജില്ലകളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ ഡെയിലി ഇടുന്ന ജോലി ഒഴിവുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യുക. Thank you.